ഇത്തവണ attingal ഇൽ തീപാറുന്ന പോരാട്ടമാണ്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയെ തന്നെ കളത്തിൽ ഇറക്കിക്കൊണ്ട് മണ്ഡലത്തിൽ വിജയം സൃഷ്ടിക്കുക എന്നതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം നടത്തിയ മണ്ഡലം കൂടിയാണ്.
യെസ്, അതാണ്.
നമ്മൾ ഒരു ഘട്ടത്തിൽ വി വി അരുണിനെ എടുത്തു പോയതാണ്. അവിടുത്തെ ആവശ്യ കാഴ്ചകൾ വി വി അരുൺ പങ്കുവച്ചതാണ്. എന്നാൽ v muraleedharan, അതായത് കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കുകയും എന്താണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത് എന്ന് ശ്രദ്ധിക്കാം.
yes യെസ് ശബരിമല വിവാദ കാലത്തിലും വലിയ ജനവികാരം attingalil മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടെന്നാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൂടിയായ കേന്ദ്രമന്ത്രി v muraleedharan പറയുന്നത്. attingalil എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാകും attingaലെന്നും v muraleedharan പറയുന്നു. കേൾക്കാം അദ്ദേഹത്തിന്റെ വാക്ക്.
കൊട്ടിക്കലാശത്തിന് മണിക്കൂറിൽ മാത്രം ബാക്കി. ഇപ്പോൾ attingalലെ യു എൻ ഡി എ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ കേന്ദ്ര സഹമന്ത്രി v muraleedharanഒപ്പമാണ് ഞാനുള്ളത്. വലിയ പ്രതീക്ഷയോടെ ബി ജെ പി കാണുന്ന മണ്ഡലങ്ങളിലൊന്നാണ് attingal. attingal ഇത്തവണ പിടിക്കാൻ ഉറച്ച വിശ്വാസത്തിലാണോ ഇപ്പോഴും?
തീർച്ചയായിട്ടും നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഈ വർഷം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചരിത്രം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. ആ ഇതിൽ കേരളത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടുന്ന സീറ്റുകളിൽ ഒന്ന് attingalായിരിക്കും.
ഈ എൽ ഡി എഫിന് സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്, യു ഡി എഫിന് സിറ്റിംഗ് സീറ്റാണ്. അവിടെയാണ് അങ്ങ് ഇത്ര വലിയ ആത്മവിശ്വാസം ഈ അവസാന മണിക്കൂറിലും കാണിക്കുന്നത്.
ഈ സി പി എം ഇരുപത് ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായിട്ട് ഭരിച്ചിരുന്ന സ്ഥലത്താണ് ഞങ്ങൾ ത്രിപുരയിൽ ഒറ്റക്ക് ഭൂരിപക്ഷത്തിൽ വന്നത്. അതുകൊണ്ട് അവരുള്ളായിരുന്ന ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് ഞങ്ങൾ വരുന്നത്. കാരണം അവരുടെ ഭരണത്തിൽ നിരാശരായിട്ടുള്ള ആളുകളാണ് ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ളത്. ബംഗാളിൽ സി പി എം ഇപ്പോൾ പൂജ്യത്തിലേക്ക് എത്തിയല്ലോ. ബി ജെ പിക്ക് ഒരിക്കലും എവിടെയും ബി ജെ പി ഭരിച്ച ഒരു സ്ഥലത്തും അങ്ങനത്തെ ഒരവസ്ഥ വന്നിട്ടില്ല. കാരണം അത്രയും ജനങ്ങൾ വെറുപ്പിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തിൽ പരം വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ നേടിയത്. അത് മറികടക്കാനാവുന്ന ആത്മവിശ്വാസം അങ്ങ് ഈ ഘട്ടത്തിൽ പ്രകടിപ്പിക്കുന്നു.
അല്ല, ജയിക്കണമെങ്കിൽ അതിന് അപ്പുറത്ത് പോകണല്ലോ.
തീർച്ചയായിട്ടും അതാ ചോദിക്കുന്നത്.
അത് മറികടക്കലല്ല, ഞങ്ങൾ തമ്മിലല്ല മത്സരം. മത്സരം സി പി എമ്മും കോൺഗ്രസുമായിട്ടാണ്.
അതിന് കാരണം കഴിഞ്ഞ തവണ ശബരിമല എന്ന വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. attingalലെ സ്വാധീനിച്ചൊരു വിഷയം അതായിരുന്നു. അതിപ്പോൾ മറികടന്നുവെന്ന് സി പി എം കരുതുന്നു. അതുപോലെ തന്നെ സി പി എം വോട്ടുകളാണ് വലിയ അളവിൽ കഴിഞ്ഞ തവണ ബി ജെ പിയിലേക്ക് വന്നത്. അത് ഇത്തവണ തിരിച്ച് ചെല്ലും എന്ന പ്രതീക്ഷയാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയും അവരുടെ നേതൃത്വമൊക്കെ പറയുന്നത്.
ഒന്നാമത്തെ കാര്യം, ശബരിമലയേക്കാൾ വലിയ അമർഷത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ. കാരണം മുഖ്യമന്ത്രിയുടെ സ്വന്തം കുടുംബം, മുഖ്യമന്ത്രിയും മകളും മാസം തോറും മാസപ്പടി വാങ്ങി അഴിമതി കാണിച്ച് അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ മുങ്ങി നടക്കുന്ന ഒരു മുഖ്യമന്ത്രി, അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് സി എ പോലെയുള്ള വിഷയങ്ങൾ ഉയർത്തുന്ന മുഖ്യമന്ത്രി, ജനങ്ങൾ ഇതൊക്കെ മുഖവിലക്കെടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അദ്ദേഹം യാഥാർത്ഥ്യം മനസ്സിലാക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് എന്നൊക്കെ പറയുന്ന കഴിഞ്ഞ തവണത്തെ തിരിച്ചു പിടിച്ചു എന്ന് മാർക്സിസ്റ്റുകാർ ധരി ധരിക്കുന്നുണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. അത് നിങ്ങളോട് പറയുന്ന കാര്യമാണ്. വസ്തുത എന്താണെന്ന് അവർക്കറിയാം.
ഈ സി എ ആണ് തുടക്കത്തിൽ പ്രചരണ വിഷയമാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗം കൂടി ഒരു വിദ്വേഷ പ്രസംഗം തരത്തിൽ ഇടതു മുന്നണി വലതു മുന്നണിയും പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി എന്താണ്?
ഇതെല്ലാം അവർക്കോ അവരുടെ കാര്യമൊന്നും പറയാനില്ലാത്തതുകൊണ്ട് അവർ ഈ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതാണ്. കാരണം എട്ട് കൊല്ലമായിട്ട് ഭരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിൻ്റെ നേട്ടങ്ങളായിട്ടൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഇതുപോലത്തെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ജനങ്ങളെ ബി ജെ പിക്ക് എതിരാക്കാനും ശ്രമിക്കുന്നത്.
ഇവിടെ ആരുമായിട്ടാണ് നേരിട്ട് മത്സരം? ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം മത്സരം ബി ജെ പി ആരുമായിട്ടാണ്?
ബി ജെ പി രണ്ടുപേർക്കും എതിരായിട്ട്.
തൊട്ടുപുറകിൽ ആരാണ്?
അല്ല, അങ്ങനെ തൊട്ടുപുറകിൽ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചല്ലേ?
ഒരു ഒരുമിച്ചാണ് അവർ മത്സരിക്കുന്നത്.
പിന്നെ ആ അവരൊരുമിച്ചല്ലേ, അവർ തമ്മിൽ സൗഹൃദമാണ്.
ഈ ക്രോസ് വോട്ടിംഗ് ആരോപണം തിരുവനന്തപുരം മണ്ഡലത്തിലടക്കമുണ്ടാവും. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ആശങ്ക ബി ജെ പിക്കുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ജനങ്ങൾ വസ്തുതകൾ തിരിച്ചറിഞ്ഞ് ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ബി ജെ പിക്കും വോട്ട് ചെയ്യും.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി v Muraleedharan. Attingal ഇത്തവണ പിടിച്ചെടുക്കുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ അവസാന മണിക്കൂറുകളിലെ പ്രചരണം പുതിയ പുതിയ കൂടുതൽ ആളുകളെ നേരിട്ട് കാണാനും അതുപോലെ തന്നെ കൊട്ടിക്കലാശത്തിന് മുമ്പുള്ള അവസാനവട്ട പ്രചരണത്തിന്റെ തിരക്കിലാണ് ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി v Muraleedharan.
റൈറ്റ്, പ്രധാന രാഷ്ട്രീയ എതിരാളി ആര്, തൊട്ടടുത്ത രാഷ്ട്രീയ പാർട്ടി ഏതാകുമെന്ന് ചോദിക്കുമ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ചല്ലേ മത്സരിക്കുന്നത് എന്ന തന്ത്രപരമായ മറുപടിയാണ് വി മുരളീധരന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്.
ഉണ്ടാവുന്നത്. V Muraleedharan ഒരുപക്ഷെ Attingal ഇത്തവണ നേരിടുന്ന ഒരു വെല്ലുവിളി ശോഭാ സുരേന്ദ്രനോടുള്ള വോട്ട് ഒട്ടും കുറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതെ അതെ.